ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്, ടോപ്പും ബോട്ടവും വരുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു ഗ്രീൻ കളക്ഷൻ കാണാം കേട്ടോ. ക്രീം കളറിൽ ഗ്രീൻ ഫ്ലോ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം വന്നിട്ട് സ്ട്രൈപ്സ് വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേയും ഞാൻ ഈ മെറ്റീരിയൽസിൻ്റെ സെയിൽ ചെയ്തിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ന്യൂ കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എയ്റ്റി നയൻ റുപ്പീസാണ് വരുന്നത് മീറ്ററിന് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതെടുക്കാം. പാൻറ്റും ടോപ്പും അങ്ങനെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ഡിഫറെൻ്റായിട്ട് തൈ സ്റ്റിച്ച് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേയുള്ള വീഡിയോസും ന്യൂ കളക്ഷൻസിൻ്റെ വീഡിയോസ് ആയിരുന്നു. അതിലേതെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നമ്മളായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി ടെൻ കെ ആവാൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സോട് കൂടെ മതി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമ്മളെ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള കളക്ഷൻസൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല കളക്ഷൻസുമായിട്ട് വരാം. അതുവരേക്കും thanks for watching.